നമ്മുടെ പിന്നെ പ്രകൃതിയിൽ പ്രകൃതി ഇങ്ങനെ ഒരു ശക്തമായ മഴയും കാറ്റും ആയിട്ട് നിന്നാൽ എന്ത് വേണമെന്ന് സംബന്ധിച്ചിടത്തോളം നമുക്ക് സ്വാഭാവികമായിട്ട് ആലോചിക്കേണ്ടി വരുമല്ലോ. യാന്ത്രികമായി നമുക്ക് പിന്നെ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി പിന്നെ പറ്റില്ലല്ലോ. ഇപ്പം നല്ല കാറ്റാണ്, മഴയേക്കാൾ കൂടുതൽ വലിയ കാറ്റാണ്. പക്ഷേ ഒരു കാര്യം നമ്മൾ ഞാൻ വളരെ സന്തോഷവാനാണ്, പതിനാലായിരം സ്കൂൾ കെട്ടിടങ്ങളുണ്ടായിട്ട് ഈ കാറ്റിൽ ഒരു സ്കൂൾ കെട്ടിടത്തിന് പോലും തകരാറുണ്ടായിട്ടില്ല എന്നുള്ളത് ഈ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി കഴിഞ്ഞ നാളുകളിൽ ചെലവഴിച്ച അയ്യായിരം കോടി രൂപയുടെ പിന്നെ അതിൻ്റെ ഫലം കണ്ടെത്തി എന്നുള്ളതാണ്. സാധാരണ കാറ്റടിക്കുമ്പോൾ ആദ്യം സ്കൂളിൻ്റെ ഷെഡാണ് പോകുന്നത്, സ്കൂളിൻ്റെ ഷെഡ് ഷെഡാണ് പോകുന്നത്. ഇപ്പം സ്കൂളിൽ സ്കൂളുകളിൽ ഷെഡില്ല, എല്ലാ എയർ കണ്ടീഷൻ റൂമുകളും ലിഫ്റ്റ് വെച്ച റൂമുകളും ഒക്കെ അല്ലേ, അതുകൊണ്ട് അതൊന്നും പോയിട്ടില്ല. അപ്പോൾ ക്ലാസ്സുകളൊന്നും ഇരുന്ന് പഠിക്കുന്നതിന് വേണ്ടി ബുദ്ധിമുട്ടില്ല, പക്ഷെ വരാനും പോകാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും ഇന്നും ഇന്നും ഇന്നൊന്ന് നോക്കിയിട്ട് ഇന്നും നാളെയും കൂടെ ഒന്ന് നോക്കിയിട്ട് മുഖ്യമന്ത്രിയുടെ കൂടെ കൂടെ ആലോചിച്ച ശേഷം തീരുമാനം കൈക്കൊള്ളാം എന്ന് സംബന്ധിച്ചിടത്തോളമാണ് ആലോചിച്ചിരിക്കുന്നത്.
ഇപ്പോൾ
ആ, രണ്ടാം തീയതി തന്നെ തുറക്കുമോ എന്നുള്ളൊരു ആശങ്ക എല്ലാവർക്കും ഉണ്ട്. ഇതിങ്ങനെ
ഇപ്പൊ തന്നെ വിവിധ ജില്ലകളിലൊക്കെ അവധി പ്രഖ്യാപിക്കുന്ന പറയുന്നുണ്ടല്ലോ.
തുടരെ തുടരെ അവധി പ്രഖ്യാപിക്കുന്ന സാഹചര്യമാണ്. അപ്പൊ രണ്ടാം തീയതി തന്നെ തുറക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് ജൂൺ മാസം രണ്ടാം തീയതി പ്രവേശനോത്സവത്തോട് തുറ തുറക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ആലോചിച്ചിരിക്കുന്ന കാര്യം.